സർക്കാർ പോവും. ഓലെ പത്ത് പ്രവർത്തകരെ അനുസരിച്ച്. അതാണ് ആ പാട്ടിൻ്റെ പവർ. കൊന്നാലും കൊല നടത്തിയാലും മയക്കുമരുന്നുകൾ ഉപയോഗിച്ചാലും റേപ്പ് ചെയ്താലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഒക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ്. വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ ഉടമസ്ഥൻ മരിച്ചു. എന്താ പറയുക, ഞങ്ങൾ വീട് ജപ്തി ചെയ്തു. വായിച്ചു നോക്കുക, സങ്കടമുണ്ട്. ഉള്ളാണ്ട് പൊട്ടണ ഞാൻ പറയാം. എന്താണ് പറഞ്ഞത്, ഉള്ളാണ്ട് പൊട്ടാണ്. ഏയ് പാവേ, ഒരു ഒരു ഉമ്മ മരിച്ച്. പാലപ്പെട്ട് മലപ്പുറം വീട് ബാങ്ക് ജപ്തി ചെയ്ത് മണിക്കൂറുകൾക്കകം ഉടമസ്ഥൻ മരിച്ചു. പാലപ്പെട്ടി വടക്കേ തട്ടുപറമ്പ് സ്വദേശി ഇടശ്ശേരി ഹൈദ്രുവിൻ്റെ ഭാര്യ മാമി ഉമ്മയാണ് എൺപത്തിരണ്ട് വയസ്സിൽ മരിച്ചത്. മകൻ വായ്പയെടുത്ത തുക അടക്കാത്തതിന് തിങ്കളാഴ്ച മാമി ഉമ്മയുടെ വീട് പാലപ്പെട്ടി എസ് ബി ഐ അധികൃതർ ജപ്തി ചെയ്തിരുന്നു. മാമിയുടെ മകൻ അലി അഹമ്മദ് രണ്ടായിരത്തി ഇരുപതിൽ സ്ഥലത്തിൻ്റെ ആധാരം ഈട് നൽകി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് വായ്പയെടുത്തത്. ഇതിനുശേഷം വിദേശത്ത് പോയ ഇയാളെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവുമില്ല. ലോൺ കുടിശ്ശികയായതോടെ തിങ്കളാഴ്ച വൈകിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥർ പോലീസുമായി എത്തി വീട്ടുകാരെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു. തുടർന്ന് കുടുംബം ബന്ധു വീട്ടിൽ അഭയം തേടി. പിന്നാലെ ചൊവ്വാഴ്ച പുലർച്ചെ മാമി ഉമ്മ മരണപ്പെടുകയായിരുന്നു. വീട് നഷ്ടപ്പെട്ട മനോവിഷമമാണ് മാമി ഉമ്മയുടെ മരണത്തിന് ഇടയാക്കിയതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അലി അഹമ്മദിനെ കൂടാതെ അബ്ദുൽ ഗഫൂർ ഉണ്ട്, ഉമ്മ കുൽസു. ഇവിടൊക്കെ ഇത് മലപ്പുറത്തായതുകൊണ്ട് തന്നെ ഇത് ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. മലപ്പുറം ജില്ലയിലൊന്നും ഇത്തരം ഒരാൾക്ക് നമ്മളിപ്പോൾ തുറന്നാൽ പറയാണ്, നമ്മൾ തുറന്നു പറയണം, മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും ഭയപ്പെടണ്ട. നിങ്ങൾക്കൊരു നിരക്കും സാമ്പത്തികമായിട്ട് കഴിയില്ലേ, നിങ്ങൾ മുസ്ലിം സം മുസ്ലിം ലീഗിനെ സം നിങ്ങൾ സമീപിച്ചോളി സമീപിച്ചോളി നിങ്ങൾക്ക് അതിന് പരിഹാരം കിട്ടും. അപ്പം നിങ്ങൾ വല്ല മാർക്സിസ്റ്റ് പാർട്ടിക്കാരനോ പോലെ തീവ്ര മാർക്സിസ്റ്റിനൊക്കെ ആണെങ്കിൽ പിന്നെ ഇവിടുന്ന് ഇടപെടൂല.
അതല്ലെങ്കിൽ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാണക്കാട് പോയിക്കോളി. നിങ്ങൾ സാധിക്കല് ഞങ്ങളെ കണ്ട് കാണുന്ന കാര്യം പറഞ്ഞോളി, എൻ്റെ വീട് ഇങ്ങനെയാണ് തങ്ങളെ. കാരണം നിങ്ങൾ പൈസ കടം വാങ്ങിയത് കുടുങ്ങിയിട്ടാണല്ലോ, ഇല്ലായിട്ടാണല്ലോ വാങ്ങിയത്. തീർത്ത് പറയുന്നു, അതിന് പരിഹാരം ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും. നിങ്ങൾ പാണക്കാട് പോയി നിങ്ങൾ ആത്മഹത്യ ചെയ്യല്ലേ. നിങ്ങൾ വീട്ട് വീട്ടാ വീട്ടാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടുക, അല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പാണക്കാട് പോയിക്കോളി. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിഷയം നിങ്ങൾക്കില്ല. നിങ്ങൾ യാദൃശ്ചികമായിട്ട് വന്ന കടങ്ങളാണ്, നിങ്ങൾ പ്രാരാബ്ധരാണ്. നിങ്ങളെ പാർട്ടി നോക്കാതെ ഒന്നും നോക്കാതെ നിങ്ങൾക്ക് പാണക്കാട് പോയിക്കോളി, അവിടുന്ന് സപ്പോർട്ട് തരും. എത്രയോ മതസ്ഥർ വന്ന് പോകണ്ട്, എത്രയോ കേസുകൾ തീർക്കുന്നുണ്ട് ഈ പാണക്കാട് വെച്ചിട്ട്. അറിയോ, എത്രയോ ഹിന്ദു കുടുംബങ്ങൾക്ക് അവർക്കൊക്കെ പാണക്കാട് നിന്ന് സഹായം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കതറിയാലോ. അതേസമയം മുസ്ലിം ലീഗ് നല്ല ഇടപെടും, നമ്മൾ തുറന്ന് പറഞ്ഞു തരാണ്, മുസ്ലിം ലീഗ് ഇടപെടും. പക്ഷേ പ്രത്യക്ഷത്തിൽ ഈ വ്യക്തി മുസ്ലിം ലീഗിൻ്റെ ശത്രുവാണ്, വളരെ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ മുസ്ലിം ലീഗുകാരെ ഇടപെടാൻ മടിക്കും. ഒന്ന് മനസ്സിലായിക്കോ, നിങ്ങളെ പാർട്ടി, നിങ്ങൾ സി പി എമ്മുകാരനാണോ, നിങ്ങളെ പാർട്ടി നിങ്ങളെ നോക്കൂല, നോക്കൂല. അത് നിങ്ങളെ പ്രാരാബ്ദങ്ങൾ പാർട്ടി ഏറ്റെടുക്കൂല. എന്നാൽ നിങ്ങൾ കൊള്ളയോ കൊലയോ എം ഡി എം ഒ മയക്കുമെന്ന് ഉപയോഗിച്ചാൽ അത് പാർട്ടി നോക്കും. അതാ നിങ്ങളെ പാർട്ടിൻ്റെ പവർ. നിങ്ങൾ പിടിക്കപ്പെട്ടാൽ പാർട്ടി നിങ്ങൾ കൂടെ ഉണ്ടാവും. അതേസമയം ആഹാരം കഴിക്കണ വിഷയമായിട്ട്, നിങ്ങളുടെ കടവുമായിട്ട്, നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങളെ പാർട്ടി സി പി എമ്മിനെ ഇടപെടില്ല, അത് ചരിത്രമില്ല. അതേസമയം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി പാർട്ടി എന്താ ചെയ്യുക? നിങ്ങൾ മയക്കുമരുന്നില്ല, കൊള്ളില്ല കൊള്ളില്ല നിങ്ങൾ പൊതിയിട്ടുണ്ടോ? നിങ്ങളെ സഹായിക്കാൻ വരില്ല, നിങ്ങൾ കാക്കണ്ട. അതേസമയം നിങ്ങൾക്ക് പട്ടിണിയാണോ, നിങ്ങൾക്ക് വീട് വെക്കണോ, കടമുണ്ടോ, ആത്മഹത്യ വക്കീലാണോ, നിങ്ങൾ മുസ്ലിം ലീഗിനെ സമീ സമീപിക്കുക, അല്ലെങ്കിൽ പാണക്കാട്ട് കൂട്ടോളി. പാണക്കാട് നിങ്ങളെ കൂടെ ഉണ്ടാവും, ഒരു പരിഹാരം ഉണ്ടാവും. അതാണ് ഈ രണ്ട് പാർട്ടി തമ്മിലെ വ്യത്യാസം.